തിരുവനന്തപുരത്തും കണ്ണൂരുമായി നടന്ന സംസ്ഥാന കോൾ ഗെയിംസിൽ തൈക്കൊണ്ട മത്സരത്തിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച അടിമാലി സ്വദേശികൾ അടിമാലി മച്ചിപ്പളാവ് സ്വദേശി ബേസിൽ കുര്യൻ വിജവും കത്തിപ്പാറ സ്വദേശി ആദിത്യൻ അജയ്കുമാറുമാണ് സീനിയർ ജൂനിയർ വിഭാഗങ്ങളിൽ വെങ്കലം കരസ്ഥമാക്കിയിട്ടുള്ളത് തിരുവനന്തപുരത്തും കണ്ണൂരുമായി നടന്ന സംസ്ഥാന സ്കൂൾ ഗെയിംസിൽ തായ്ക്കൊണ്ടോ മത്സരത്തിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച് സീനിയർ ജൂനിയർ വിഭാഗങ്ങളിൽ വെങ്കലം കരസ്ഥമാക്കിയ സന്തോഷത്തിലാണ് അടിമാലി മച്ചിപ്പ്ളാവ് സ്വദേശി ബേസിൽ കുര്യൻ ബിജുവും കത്തിപ്പാറ സ്വദേശി ആദിത്യൻ അജയ്കുമാറും അടിമാലി എസ് എൻ ഡി പി സ്കൂളിലെ പ്ലസ് വൺ ബയോസയൻസ് വിദ്യാർത്ഥിയായ ആദിത്യൻ സീനിയർ വിഭാഗത്തിലാണ് വെങ്കല മെഡൽ കരസ്ഥമാക്കിയത് മാങ്കടവ് കാർമൽ മാതാ ഹൈസ്കൂളിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ ബേസിൽ കുര്യൻ ബിജു ജൂനിയർ വിഭാഗം മത്സരത്തിലാണ് വെങ്കല മെഡൽ സ്വന്തമാക്കിയത് ഇരുവരും അടിമാലി റവന്യൂ സ്പോർട്സ് അക്കാദമിയിലെ തൈക്കോണ്ടോ വിദ്യാർത്ഥികളാണ് രാജേഷ് ടി ആർ ആണ് ഇരുവരുടെയും പരിശീലകൻ സംസ്ഥാനതല നമ്മുടെ ഇവിടെ നിന്ന് ഇടുക്കിയിൽ നിന്ന് സംസ്ഥാനതലത്തിൽ പങ്കെടുത്ത് വിജയിച്ച രണ്ട് കുട്ടികളുണ്ട് ഒന്ന് ആദിത്യ രാജകുമാർ രണ്ടാമത്തെ ആൾ കേസിൽ പീഡിപ്പിച്ചു നമുക്ക് അതായത് ഇവരുടെ മത്സരം നടന്നത് ഒരാൾക്ക് കണ്ണൂരും ഒരാൾക്ക് തിരുവനന്തപുരത്തുമായിരുന്നു അങ്ങനെ രണ്ട് രീതിയിലാണ് മത്സരം നടന്നത് രണ്ട് സ്ഥലത്ത് വെച്ചിട്ടാണ് പിന്നെ ഇവർ വിജയിച്ചതെന്ന് പറഞ്ഞാൽ നമ്മുടെ കായികമേളയിൽ മൂന്നാം സ്ഥാനക്കാരായിട്ടാണ് ഈ പ്രാവശ്യം എത്തിയത് അതിൽ നമ്മുടെ സ്പോർട്സ് അക്കാദമിക്ക് സന്തോഷമുണ്ട് ജൂനിയർ വിഭാഗം കിലോ വിഭാഗത്തിലായിരുന്നു ബേസിൽ ൻ ബിജു മത്സരിച്ചത് മച്ചിപ്പ്ലാവ് ചിറപ്പുറത്ത് ബിജു കുര്യാക്കോസിന്റെയും സൂസിയുടെയും മകനാണ് ബേസിൽ സീനിയർ വിഭാഗം അൻപത്തിയൊന്ന് കിലോ വിഭാഗത്തിലായിരുന്നു ആദിത്യൻ അജയ്കുമാർ മത്സരിച്ചത് കത്തിപ്പാറ കരോട്ടു ചെറുകരിയിൽ അജയ്കുമാറിന്റെയും ധനലക്ഷ്മിയുടെയും മകനാണ് ആദിത്യൻ ന്യൂസ് ബ്യൂറോ അടിമാലി